ഇത് നമ്മുടെ Prodisc കിട്ടിയിട്ടുണ്ട്. ഗൈസ് കണ്ടോ, ഇതാണ് ഇതിൻ്റെ സ്ക്രൂ എന്നത്. ഹേ ഗൈസ്, നമ്മൾ Prodisc ഇടാൻ പോയി. Hey guys, welcome back. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ Prodisc വന്നിട്ടുണ്ട്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോയി. ലെവളാ കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്ലിപ്പിൽ നിന്ന് ബുക്ക് ചെയ്താൽ ഇതെല്ലാം മേടിച്ചിട്ട് വണ്ടി ഇടണേ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, നമ്മുടെ Prodisc കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ഇത്ര റേറ്റ് കൊടുത്തിട്ടില്ലേ, ഇതെന്ത് കോപ്പാ, 300 രൂപയാണ് ഗൈസ്. രണ്ടെണ്ണം 309 രൂപ. എന്തായാലും അപ്പോൾ ഇത് നമുക്ക് അൺബോക്സ് ചെയ്ത് വണ്ടിക്കകത്തോട്ട് സെറ്റ് ചെയ്യാം. ഓക്കെ, ഇല്ലിരിക്കണം വണ്ടി സെറ്റ് ചെയ്യാം. ഹേ ഗൈസ്, നമ്മൾ Prodisc ഇടാൻ പോയി. എന്താ ഇതാണ് സാധനം. നാലെണ്ണം മേടിച്ചിട്ടുണ്ട്, ഫ്രണ്ടും ബാക്കും. ഒറ്റക്കായറിനെ പാടാണ്. ഇതൊന്ന് ഞാൻ വീലിലോട്ട് കയറ്റിയിട്ടിട്ട് കാണിച്ചു തരാം ഗൈസ്. ഇത് വലിയ പാടൊന്നുമില്ല. അവർ അതെടുക്കുക, ഞാൻ ഇവിടെ അങ്ങനെ ഉള്ളിലോട്ട് കയറ്റിയിടണം, ഫ്രണ്ടിൽ ഉള്ളിലോട്ട് കയറ്റിയിടണം, അപ്പുറത്തെ സൈഡിൽ ഊരണം, ഇപ്പുറത്തെ സൈഡിൽ ഊരണം, രണ്ട് സൈഡിൽ ഊരണം. എന്നിട്ട് സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യാൻ അതിന് ചെറിയ കേബിൾ ടൈ തന്നിട്ടുണ്ട് അവർ. അതിട്ട് മറ്റേ അതിൻ്റെ തുമ്പത്ത് വലിച്ചു കൊടുക്കാം. ഞാൻ കാണിച്ചു തരാം ഗൈസ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ സ്ക്രൂ എന്നത്. സ്ക്രൂ ഒക്കെ അവർ അതിൻ്റെ കൂടെ തരും. എന്താ ഇത്ര സാധനമാണുള്ളത്. ഇതിൽ രണ്ടെണ്ണം എടുക്കണം. ആദ്യം ഒരെണ്ണം ഇടട്ടെ കേട്ടോ, എന്നിട്ട് വരാം. ഇപ്പോൾ ഒരെണ്ണം ഇട്ടിട്ടുണ്ട് നമ്മൾ റെഡി. അത് സ്ക്രൂ ഇടട്ടെ കേസ്. ചെറിയൊരു പണി കിട്ടി. ഇതതിൻ്റെ അകത്തൂടെ കയറി പോരും. വാഷർ മേടിക്കണം രണ്ടെണ്ണം. അപ്പോൾ എന്തായാലും വാഷർ മേടിച്ചിട്ട് മൊത്തം എത്ര വാഷർ കുറച്ച് മേടിക്കണം കേസ്. അത് മേടിച്ചിട്ട് ഞാൻ സെറ്റ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേസ്. നമ്മളങ്ങനെ വാഷർ മേടിച്ചിട്ടുണ്ട്, 12 എണ്ണം മേടിച്ച് കാണിച്ചു തരാം. എന്താ ഇതാണ് സാധനം. നേരത്തെ ഇത് അതിൻ്റെ കൂടെ കിട്ടണമായിരുന്നു, പക്ഷേ ഇപ്പോൾ കിട്ടിയില്ല. ഇത് എന്തായാലും ആ സ്ക്രൂ ചേർന്നില്ല നമ്മൾ പിന്നെ മനസ്സിലായില്ല. അപ്പോൾ നമുക്ക് എന്തായാലും വെച്ച് നോക്കാം ഗൈസ്. നമ്മൾ പിന്നെ മുഞ്ചേർന്ന് ഇരുട്ടിക്കൊണ്ടിരിക്കുക. എന്തായാലും ഞാൻ വീഡിയോ എടുത്ത് തീർത്തു. ഇപ്പോൾ ചെറുതൊരെണ്ണം കൂടെ മേടിച്ചിട്ടുണ്ട്, രണ്ടും മേടിച്ചിട്ടുണ്ട്. എന്താ ഇതും കൂടെ മേടിച്ച്. നേരത്തെ ഇത് മാത്രമേ ഉള്ളായിരുന്നു, ഇതിൻ്റെ അകത്ത് കയറാനുള്ളായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനൊന്ന് ടയർ ചെയ്ത് ഫസ്റ്റ് ഒരെണ്ണം ഇടട്ടെ. എനിക്ക് രണ്ടും കൂടെ വെച്ചിട്ട് ചെയ്യാൻ പറ്റത്തില്ല, കാരണം എന്തായാലും ഫസ്റ്റ് ഒരെണ്ണം ഇടട്ടെ ഗൈസ്. നമ്മളങ്ങനെ ഫ്രണ്ട് ഇതിട്ടിട്ടുണ്ട്, Prodisc ഇട്ടിട്ടുണ്ട്. എന്താ Prodisc വന്നപ്പോൾ തന്നെ ലുക്ക് മാറിയണ്ട, ഇരുട്ടി ഗൈസ്. അപ്പോൾ എന്തായാലും ബാക്കിലത്തെ ഞാൻ ഇത് ഇടണ്ടേന്ന് പറയുന്ന സ്ക്രൂ എടുത്ത് അവിടെ ഇവിടെ ഇട്ട് ഉണ്ടാ മൂന്ന് സ്ഥലമുണ്ട്. മൂന്നെണ്ണം ഇവിടെ, ഇതിവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, പിന്നെ ഇത് ഇവിടെ ഒരെണ്ണമുണ്ട്. കണ്ട അവിടെ മൂന്ന് സ്ഥലത്ത് ഇട്ട് വാഷർ ഇട്ട് അപ്പുറത്ത് സ്ക്രൂ ഞെട്ടിട്ട് ടൈറ്റും കൂടെ ചെയ്താൽ മതി, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എന്തായാലും പുറകിലത്തോടെ ഇടാൻ നിന്നാൽ ഇരുട്ടും, പിന്നെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല മൊത്തം. വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം ഗൈസ്. ബൈ.